ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പടവലങ്ങയും പരിപ്പും വെച്ചിട്ട് ഒരടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ചോറിനൊപ്പവും അതുപോലെ പൂരി, ചപ്പാത്തി ഇതിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. കറിക്ക് വേണ്ടി പടവലങ്ങ ഇതേ രീതിയിൽ നമ്മളൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ പടവലങ്ങയുടെ പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കി അകത്തുള്ള അരിയെല്ലാം കളഞ്ഞതിന് ശേഷം നല്ലതായിട്ട് കഴുകി ഇതേ വലിപ്പത്തിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. ഞാൻ ഇതുപോലൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കടലപ്പരിപ്പ് കുതിർത്തെടുത്താണ്, പച്ചക്കടലയുടെ പരിപ്പ് കേട്ടോ. അതൊരു കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് അരമണിക്കൂർ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് കുക്കറിലോട്ട് ഇടാം. കൂടാതെ നമ്മൾ ഇതിലോട്ട് കുറച്ച് ചെറുപയറിൻ്റെ പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ചെറുപയറിൻ്റെ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അതും ഞാനൊരു അരമണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് കുക്കറിലോട്ടിടാം. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 3/4 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ പരിപ്പിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതി വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അതായത് ഇതേ രീതിയിൽ പരിപ്പിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ഇതിലോട്ട് ഇടണം. പടവലങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇളക്കണ്ട കേട്ടോ. ഈ പരിപ്പിൻ്റെ മുകളിൽ പടവലങ്ങ ഇട്ട് കൊടുത്താൽ മതി, അടിയിലോട്ട് പോകണ്ട. പടവലങ്ങ അങ്ങ് അടിയിൽ പോയാലങ്ങ് ഒത്തിരി വെന്തളിഞ്ഞു പോകും കേട്ടോ. ഇതേ രീതിയിൽ ഇതിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് വെയിറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 4 വിസിലടുപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് 4 വിസിലടുപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. സ്റ്റവ് കത്തിച്ച് നമുക്ക് കുക്കർ വെച്ച് കൊടുക്കാം. അത് അവിടെ നിന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ ഇതുപോലൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതും പിന്നെ 1 ടീസ്പൂൺ ജീരകവും പിന്നെ 2 പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കാം. ഞാൻ 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അത് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതുപോലെ 4 ചെറിയ ചുവന്നുള്ളി, ചെറിയ 4 അല്ലി വെളുത്തുള്ളി, പിന്നെ 2 നുള്ളു മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഇത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒരു അരക്കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത്. ഇതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരയ്ക്കണം. ഒത്തിരി അങ്ങ് സ്മൂത്തായിട്ട് അരയ്ക്കണ്ട, കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതേ രീതിയിൽ കുറച്ച് തരിതരിപ്പായിട്ട് നമ്മൾ അരച്ചിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇതേ രീതി വേണം അരച്ചെടുക്കാനേ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ ആ പരിപ്പും അതുപോലെ തന്നെ പടവലങ്ങയൊക്കെ വെന്തിട്ടുണ്ടാവും. നമുക്കിനി അതൊന്ന് നോക്കാം. 4 വിസിലടുപ്പിച്ച് നമ്മളിതൊന്ന് വേവിച്ചെടുത്തു. ഇപ്പോൾ കുക്കറിലെ പ്രഷറെല്ലാം പോയി. അതിനുശേഷം നമ്മളിതൊന്ന് തുറന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് വെന്തോന്നൊന്ന് നോക്കാം. അതാ നോക്കിക്കേ, കടലപ്പരിപ്പൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും ആവും കേട്ടോ, ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുതേ, ഇത്രയായാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് വേറൊരു പാനിലോട്ട് മാറ്റുകയാണ് കേട്ടോ. വീഡിയോ പിടിക്കാനൊക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് വേറൊരു പാനിലോട്ട് മാറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ കുക്കറിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ ഞാനൊരു പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരപ്പ് ചേർത്തിട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ആ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചിട്ട് അതും കൂടി ഇതിലോട്ട് ചേർക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് ലൂസായിട്ടുള്ള കറിയല്ല നമ്മൾ തയ്യാറാക്കുന്നത്, കുറച്ച് കുറുകിയിരിക്കുന്ന കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി നീളത്തിൽ കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം കേട്ടോ. ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണേ. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളായിരുന്നു. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഞാനിപ്പം ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു 3-4 മിനിറ്റ് നേരം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. മൂടി വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, തുറന്ന് വെച്ച് തന്നെ തിളപ്പിച്ചാൽ മതി. ഇപ്പം ഞാനൊരു 4 മിനിറ്റ് നേരത്തോളം തിളപ്പിച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് തണുത്ത് കഴിയുമ്പോഴുണ്ടല്ലോ കുറച്ചുകൂടി കുറുകും. അപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി. ഇനി ഇതിൻ്റെ മുകളിലോട്ട് അത് കടുകും കൂടെ താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോഴേ നമ്മുടെ കറി പൂർണ്ണമാകത്തുള്ളൂ. എന്നാൽ നോക്കി നമ്മുടെ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ചേർത്ത് കൊടുക്കാനുള്ള താളിപ്പൊന്ന് റെഡിയാക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്ത് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കണം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലോട്ട് ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഇതിലോട്ട് ചുവന്നുള്ളി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 4 ചുവന്നുള്ളി നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കഴിവതും ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് കടുക് താളിച്ചെടുക്കണം, അതാണ് ടേസ്റ്റ്. ഉള്ളി നല്ലതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ 2 വറ്റൽമുളകും കൂടെ ചേർക്കാം. ഇതെല്ലാം നല്ലതായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് കറിയിലോട്ട് ഒഴിക്കാം. നല്ല രുചികരമായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. കുട്ടികൾക്കാണെങ്കിൽ പോലും ഇത് വളരെയധികം ഇഷ്ടപ്പെടും. പരിപ്പൊക്കെ ചേർത്തത് കൊണ്ട് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും അതുപോലെ ചപ്പാത്തി, പൂരി ഇതിൻ്റെ കൂടൊപ്പം ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിലേ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വീണ്ടും ഇതേ രീതിയിലുള്ള കിടിലം റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.